നോൺ ക്രിസ്ത്യൻസ് ഒക്കെ ഇതുപോലെ ഉടമ്പടിയുടെ ഭാഗമായിട്ടുണ്ട് അവിടെ അതിനുണ്ട് നിങ്ങളുടെ മനസ്സാക്ഷിക്ക് വിരുദ്ധമായിട്ട് നിങ്ങളൊന്നും ചെയ്യരുത് മനസ്സാക്ഷി നിങ്ങൾക്ക് വേദ വേദ പുസ്തകം വെളിപാടായിട്ട് തന്നിട്ടില്ലാത്തതും കാലം നിങ്ങളത് അംഗീകരിക്കാത്തുള്ള കാലം അംഗീകരിക്കേണ്ടത് എന്താണ് ദൈവം മനുഷ്യരാശി കുറിക്കുന്ന സത്യമായ മനസാക്ഷി തന്നെയാണ് അതിൻ്റെ അകത്ത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ വൃത്താചാരം പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ ഉപചാരം ചെയ്യരുന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ മതപക്കന്മാരെ ബഹുമാനിക്കണമെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ അപ്പൊ എല്ലാവർക്കും അറിയാവുന്നതാണ് ഇത് അപ്പൊ ഈ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളെ അത് പൗരസപ്പോസ് പരിശുദ്ധാത്മയെ കുറിച്ച് പറയുമ്പോഴും പറയണത് പാപത്തിനെ കുറിച്ചാണെങ്കിൽ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ അത് ബൈബിൾ പഠിക്കാത്തവർക്കും അറിയാവുന്നതാണ് പറയുന്നത് എല്ലാവർക്കും അറിയാം അതാണ് മനസാക്ഷി എന്ന് പറയുന്നത് അഞ്ച് പറഞ്ഞ കേട്ടോ കേട്ടോ കേട്ടില്ലേ എന്താണ് ജഡത്തിന്റെ വ്യാപാരങ്ങൾ ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം എല്ലാവർക്കും അറിയാം വ്യഭിചാരം അശുദ്ധി അശുദ്ധി ദുർവൃത്തി വിഗ്രഹാരാധന ആഭിചാരം ശത്രുതാരം കൂടുതൽ ശത്രുത കലഹം അസൂയ അസൂയ കോപം കോപം കോപംസര്യം ഭിന്നത വിഭാഗീയ ചിന്ത വിദ്വേഷം വിദ്വേഷം മദ്യപാനം മധുരോത്സവം ഇവയും ഇവയും ഈ ദൃശ്യമായ മറ്റു പ്രവൃത്തികളുമാണ് മധുരോത്സവത്തിന്റെ അകത്ത് എല്ലാ സംഭവം ഉണ്ട് ഹോമ സൊസൈറ്റിയുണ്ട് എന്ത് സ്വർഗരീതി എല്ലാ പരിപാടിയുണ്ട് ബൈബിൾ എല്ലാത്തിനെയും അൻഡ്രസ് ചെയ്യും ഇതെല്ലാവർക്കും അറിയാവുന്നാ പറയണത് കൽപ്പന തന്നാലും തന്നില്ലേലും നിങ്ങളാരും ഇതറിയാത്തവരാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളാരും അതിനകത്ത് ഒഴിവ് കഴിവില്ലെന്നാണ് പറയണത് മനസ്സായില്ലേ ഇതാണ് മനസ്സാക്ഷി എന്ന് പറയുന്നത് ശ്രദ്ധിക്കട്ടെ ഹലലൂയ പരിശുദ്ധ പരമ ദിവ കാരണത്തിന് പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കാൻ പറ്റുന്ന അനുകൂലമായ ഒരു അറ്റ്മോസ്ഫിയർ ക്ലൈമറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് സമാധാനം എന്ന് പറയുന്നത് പിടി വട്ട് സ്പീസ് എന്താണ് സമാധാനം ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ ജീവിതത്തിലെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തിക്കാൻ അനുകൂലമായ ഒരു കാലാവസ്ഥ രൂപപ്പെടുത്തി എടുക്കുക അതെന്തു ചെയ്യണം എല്ലാവരോടുമാണ് ശത്രുക്കളോടും പോലും എല്ലാവരോടും കഴിയുന്നത്ര എന്തു ചെയ്യണം സമാധാനത്തിൽ വർത്തിക്കണം അപ്പം സമാധാനത്തെ വർദ്ധിക്കുന്നത് സമാധാനം ഇത് വർദ്ധിക്കുന്നത് അതാണ് അത് തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം ആ ലക്ഷ്യം അതല്ല സമാധാനത്തെ വർദ്ധിച്ചു കൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി ആ അവിടെയാണ് എൻ്റെ പോയിൻ്റ് വരണത് െലിയ പന്ത്രണ്ട് പതിനാല് ബൈബിള് ഇത് റോമ പന്ത്രണ്ടിനാണ് കഴത് പന്ത്രണ്ട് പതിനെട്ട് എന്താ പറഞ്ഞത് കഴിയുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തോടെ വർത്തിക്കുക എന്തിനാണ് സമാധാനത്തോടെ വർധിക്കണത് അതാണ് വീണ്ടും ഈ ഹെബ്രാർ വരുമ്പോ പന്ത്രണ്ട് പതിനാല് പറയും എന്താണ് സമാധാനത്തോടെ വർത്തിച്ച് പറഞ്ഞേ സമാധാനത്തോടെ വിശുദ്ധിക്ക് വേണ്ടി വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കും അപ്പൊ സമാധാനത്തെ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗ ലക്ഷ്യം എന്താണ് വിശുദ്ധിയാണ് ഉടമ്പടിയിൽ പെട്ടെന്ന് ദൈവത്തെ ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു നിലപാട് തരാ ക്രിയേറ്റ് ചെയ്യണം നമ്മളെ അതായത് മൂന്നാമത്തെ പ്രാവശ്യവും രണ്ടാമത്തെ നീല ഉടമ്പടി ആയി അല്ലെങ്കിൽ വെള്ള ഉടമ്പടി ആയെന്ന് അറിഞ്ഞാൽ നിങ്ങളുടെ വിശുദ്ധ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റുപറയാൻ വേണ്ടി മാത്രം മാത്രം ഏറ്റുപറയാൻ വേണ്ടി ഒന്നും ഉണ്ടാവരുത് മറിച്ച് എന്താണ് ആ കോളങ്ങൾ പണ്ട് പാപങ്ങൾ താമസിച്ചിരുന്ന സ്ഥലങ്ങളെല്ലാം ഇന്ന് കൃപ താമസിക്കണം അല്ലാതെ നാ ഉടമ്പടി പുതുക്കുകയാണ് പത്രം മേടിച്ച് ഉടമ്പടി പുതുക്കിത്താ ഞങ്ങൾക്ക് ഇപ്പം ഇയാർ ഇപ്പം കിട്ടിയിട്ടില്ല ഇപ്പോഴും കിട്ടിയിട്ടില്ല കിട്ടുമെന്ന് വരുമാവർ പറയേണ്ടെന്ന് അവരോട് അതിനാൽ ഉടമ്പടി പുതുക്കിയിരിക്കേണ്ട ഭണ്ടാരം നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞു നിങ്ങൾ അറിയി ഈ മരമറിയാതൊന്നും കൊടിയിട്ടരുത് കേട്ടോ ഇത് സത്യസന്ധമായ ദൈവ സംവിധാനമാണ് ദൈവത്തിൻ്റെ കണ് ഞാൻ നിങ്ങൾ പറഞ്ഞത് പോസ്റ്റർ ഓഫ് ഗോഡ് മസ്റ്റ് ബി ഗ്യാരൻ്റെ ഉടമ്പടിയിൽ നിങ്ങൾ എപ്പോഴും വരുമ്പോഴേ നിങ്ങളുടെ ദൈവത്തിന്റെ ഭാഗം ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞെന്താണ് ഒരു പ്രാർത്ഥനയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട് ദ പോർഷൻ ഓഫ് ഭൗമമായ ഒരു വശ ഭൗമാകർഷണം പ്രാർത്ഥനയിലുള്ള ഭൗമാകർഷണമുണ്ട് നമ്മുടെ നീ ജീവിതത്തിൻ്റെ ഉണ്ടാകുന്ന വീട് ജോലി കല്യാണം വിവാഹം മക്കൾ ഭൗമാകർഷണമാണ് ചില അണ്ണന്മാരുടെ ഉടമ്പടിയിൽ അതുമാത്രമേ ഉണ്ടാകത്തുള്ളതാണ് പ്രശ്നം ആറ് കാര്യം എഴുതിയാൽ പിന്നെയും വണ്ടി എഴുതി ദൈവേ അത് പറന്നുപോയല്ല ആറ് കാര്യം അവർ എഴുതിയേ പിന്നെ അവർക്ക് എഴുതാനുണ്ട് കാര്യങ്ങൾ എൻ്റെ മക്കളെ നിങ്ങൾ എഴുതി കാര്യം വെച്ചാണ് ദൈവം ഇത് ചെയ്യണത് അല്ല ദൈവം ചെയ്യണത് അവന്റെ സമൃദ്ധി പെൺ മക്കളെ അതായത് ഇപ്പം നിങ്ങൾ ആർക്കാര്യം എഴുതി പിന്നെ വണ്ടിയിലിരിക്കുമ്പോൾ പിന്നെ ദൈവമേ ഇനി പുതുക്ക ഇനി പുതുക്കണമെങ്കിൽ തൊണ്ണൂറ് ദിവസം കഴിയണം അതോ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാലേ അത് എഴുതാൻ പറ്റത്തുള്ളൂ അപ്പം നിങ്ങൾ ഇനി ആരുടെ കാര്യം തീർന്നില്ല വേറെ ഒരേ കാര്യം ആലോചിച്ച് എഴുതിയില്ലല്ലോ എഴുതിയില്ലെന്ന് ചേർത്തിട്ടുണ്ട് ആരെങ്കിലും ആൻ്റി നിങ്ങളുടെ അനിയത്തിനെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചിട്ട് നിങ്ങളുടെ കാര്യം അവളെ കൊണ്ട് എഴുതിപ്പിക്കാനിരിക്കണം നിങ്ങൾ എന്തൊരു ശവമാണെന്ന് പറയാൻ പാടില്ല നിങ്ങൾ ആറ് കാര്യം തീർന്നിട്ട് നിങ്ങൾക്ക് സമാധാനമായില്ല പിന്നെ കാര്യം കിടക്കുകയാണ് അത് കാരണം ഇനി അനിയത്തിനെ മകളെക്കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചിട്ട് അവളെ ചാട്ടക്കയറ്റി ഉടമ്പടി എടുപ്പിക്കും എന്തിനാണ് അവൾക്ക് ആധ്യാത്മികമായ പ്രവർത്തനം എന്നാണ് അവൾ തിരിച്ചിരിക്കുന്നത് അതല്ല അവളുടെ ഉടമ്പടിയിൽ ഇവളുടെ കാര്യം ഇടിച്ച് ഇറക്കാൻ വേണ്ടിയാണ് എന്തൊരു ഇത് ഭൗമാകർഷണമാണ് മുഴുവനും പൊങ്ങത്തില്ല പറയാർത്ത മുകളോട്ട് പോകത്തില്ല ദൈവാകർഷണത്തിൻ്റെ കണ്ടൻറ്റ് അവിടെ വേണം ദൈവത്തിന് ഇപ്പം ദൈവത്തിന് എന്താണ് പ്രയോജനം അതാണ് വിഷയം നിങ്ങളെ ഓരോ ഉടമ്പടി കണ്ടന്റിൽ എഴുതുമ്പോൾ ഇൻ്റർഷൻ എഴുതുമ്പോൾ നിയോഗം എഴുതുമ്പോൾ ദൈവത്തിന് എന്താ പ്രയോജനം എന്നുള്ള ദൈവത്തിൻ്റെ ഭാഗം എടുത്ത് ലാഭം എടുത്ത് മാറ്റി വെക്കും ഈ കച്ചവടത്തിൽ ഈ വിനിമയത്തിൽ ആദ്യമേ തന്നെ ദൈവത്തിൻ്റെ ഭാഗ്യം എടുത്ത് മാറ്റി വെച്ചേക്കണം എന്നാൽ പിന്നെ ഈ സാധനം പെട്ടെന്ന് പൊങ്ങും മനസ്സിലല്ലേ ഉടമ്പടി ഒരു ഞാനൊന്നും പറഞ്ഞ പോലെ ഒരു ഒരു ആധ്യാത്മികമായ ഒരു ജ്ഞാനസൂത്രമാണ് ഈ ജ്ഞാനസൂത്രത്തിൽ ബുദ്ധിപരമായിട്ട് ആധ്യാത്മിക ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് വേണം ഈ സംഭവത്തെ പ്ലേസ് ചെയ്യാൻ നമ്മൾ ബൈബിൾ വായിക്കണമെന്ന് പറയണതും ബൈബിൾ പ്രഭാഷണം കേൾക്കണതിൻ്റെ ഉദ്ദേശം എന്താണ് ലൈഫിൻ്റെ അനുഭവങ്ങളെ എങ്ങനെ കൺവേർട്ട് ചെയ്ത് കൃപയാക്കാൻ പറ്റും നല്ല അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് കൃപയുടെ ഇൻകമുണ്ട് അതുപോലെ തന്നെ മോശ അനുഭവങ്ങളിൽ നിന്നും ഇൻകമുണ്ട് മോശാനുഭവങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇൻകം ഉള്ളത് കൃപയുടെ വരുവുള്ളത് കാര്യം ഇത് ദൈവത്തിൻ്റെ സമൃദ്ധിയല്ലേ അപ്പോൾ ദൈവത്തിൻ്റെ സമൃദ്ധി എന്ന് പറയുമ്പോൾ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിലെയും നമുക്ക് നമ്മളെടുക്കുന്ന ഒരു പ്രോഗ്രാം ചെയ്യണ പോലെ ഇരിക്കും നമ്മളെടുക്കുന്ന എല്ലാ വിഷയവും ക്രിസ്തുവാണ് അതിൻ്റെ അകത്ത് അടിസ്ഥാനപ്പെടുത്തിയിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ക്ലേശങ്ങളെയും കൺവേർട്ട് ചെയ്ത് കൃപയാക്കാൻ പറ്റും കൃപ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തിയാണ് ഒരേ സമയം തന്നെ ഈ കൃപ വർദ്ധിക്കുന്ന അനുസരിച്ചാണ് ശക്തി സാന്നിധ്യമായിട്ട് അവതരിക്കണത് ഉടമ്പടിയിൽ എപ്പോഴും സാന്നിധ്യമുണ്ട് അറിയാമല്ലോ നിങ്ങൾക്ക് കൃപ വർദ്ധിക്കുന്ന അനുസരിച്ചുകൊണ്ട് ഈ ശക്തി ദൈവത്തിൻ്റെ കൃപ ഇപ്പം ഒന്ന് കുറേ ദിവസം പന്ത്രണ്ട് ഒമ്പത് എന്താണ് ദൈവത്തിൻ്റെ ശക്തി ആണ് കൃപയെന്ന് അവിടെ പറയുന്നുണ്ട് എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു നിനക്ക് എന്റെ കൃപമതി ബലഹീനതയിലാണ് ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണമായി പൂർണ്ണമായി പ്രകടമാകുന്നത് ഒന്ന് പറഞ്ഞേ എന്തെന്നാൽ ബലഹീനതയിലാണ് ബലഹീനതയിലാണ് എൻ്റെ ശക്തി ശക്തി പൂർണ്ണമായി പൂർണ്ണമായി പ്രകടമാകുന്നത് പ്രകടമാകുന്നത് കുരിശേ ക്ലേശങ്ങളിലാണ് കംപ്ലീറ്റ് ആയിട്ട് ശക്തി പ്രകടമാകുന്നത് എന്നുവെച്ചുകഴിഞ്ഞാൽ ദുഃഖാനുഭവങ്ങളിലാണ് കൃപയ്ക്ക് കൂടുതൽ സാധ്യതയുള്ളത് സന്തോഷാനുഭവങ്ങളല്ല മനസ്സിലായില്ലേ ബല അതുകൊണ്ടാണ് ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് എല്ലാ ദുരിതങ്ങളും ദുരിത സാഹചര്യങ്ങളും പതിനാറ് ഇരുപത്തി മൂന്നിന് അനുസരിച്ചുകൊണ്ട് ലോകത്തിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഇവിടെ സമാധാന മനുഷ്യൻ കണ്ടെത്തേണ്ട ആരെല്ലാരാണ് ക്രിസ്തുവിലെ എന്താ കാര്യം ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും പറഞ്ഞേ ലോകത്തിൽ നിങ്ങൾക്ക് ധൈര്യമായിരിക്കും എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് എന്ന് പറഞ്ഞിട്ട് എങ്കിലും ധൈര്യമായിരിക്കും പറയുമ്പോൾ ആ ധൈര്യം ആരിലാണ് നമ്മൾ കണ്ടെത്തേണ്ടത് ക്രിസ്തുവിൽ കൈക്കട്ടെ യോഹന പതിനാറ് മുപ്പത്തി മൂന്നാണ് ഇപ്പം പറയണത് എന്താ പറയണത് എന്നെ നിങ്ങൾ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും എങ്കിലും നിങ്ങൾ ധൈര്യമായിരിക്കുവൻ ആ ധൈര്യം ആരിലാ ആയിരിക്കേണ്ടത് ക്രിസ്തുവിലാണ് എന്താ കാര്യം നമ്മൾ തോട് കാണുന്നു തോട് കാണുമ്പോൾ നമ്മൾ നമ്മൾ വിറച്ച തല്ലി അവിടെ നിൽക്കും നേങ്ങുക കഴുത്ത മുങ്ങുവാണ് ഒഴിപ്പോകുന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ക്രിസ്തു നമ്മുടെ കയ്യെ പിടിക്കണത് ആരാണത് അവൻ കടൽ ചാടിയവനാണ് കടൽ ചാടിയവനാണ് നമ്മളെ മുൻപേപ്പിടിക്കുന്നത് തോട് ചാടാൻ വേണ്ടി നിൽക്കുന്നത് നമ്മളെ മുമ്പേ പിടിക്കും കയ്യെ പിടിക്കുന്ന ആരാണ് കടൽ ചാടിയവനാണ് അപ്പോൾ നമുക്ക് എന്ത് കിട്ടും ധൈര്യം കിട്ടും അതാണ് നിങ്ങൾ എന്നെ സമാധാനം കണ്ടെത്തണം ആസ്വദിക്കേണ്ട